അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ പലതരം പലവിധ പ്രയാസത്തിലാണ് ഓരോരുത്തരും. കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാവുന്നതാണ്. പലജാതി പ്രയാസങ്ങൾ വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഒരുപാട് പേർ പറയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസവും നീക്കി നല്ല ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും നാം ആവലാതികളും വേവലാതികളും പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നതിന് പകരം നല്ല ക്ഷമയോടുകൂടി നാം ജീവിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ആഖിറത്തിലേക്കുള്ള ഒരു വലിയ മുതൽക്കൂട്ടായി നമുക്ക് മാറ്റാൻ കഴിയും. അള്ളാഹുവും അവൻ്റെ മുത്ത് റസൂലും നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവാൻ, ജീവിതാഭിവൃദ്ധി കൈവരിക്കാനും ഒക്കെ പലവിധ മാർഗങ്ങളൊക്കെ നാം പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ? പല രൂപത്തിലുള്ള ഓരോ ഉദ്ദേശവും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. അതൊക്കെ ഒന്ന് ശരിയാവാൻ പല രൂപത്തിലുള്ള നേർച്ചകൾ നാം നേർന്നു നോക്കും. കുറേ ദിക്റുകൾ നാം ചൊല്ലി നോക്കും. കുറേ ദുആകളുണ്ട്, അതൊക്കെ നാം ചൊല്ലി നോക്കും. അതൊക്കെ കുറേയൊക്കെ ശരിയാവും, ചിലതാണെങ്കിൽ ശരിയാവാത്തതും ഉണ്ടാവും. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് സാമ്പത്തിക പ്രതിസന്ധി മൂലം ദുഃഖിക്കുന്നവർക്ക് ഒരു ആശ്വാസമാവുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്ർ നാം എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാക്കാതെ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്നാലാണ് ഇതിനുള്ള ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. ദിക്ർ ഏതാണെന്ന്, എങ്ങനെയാണ്, എപ്പോഴാണ് ചൊല്ലേണ്ടത് ഒക്കെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം മാറാനും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾ തീരാനുമുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചൊല്ലാനും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദിക്റാണിത്. കമൻറ്റിൽ എഴുതി അറിയിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരമാണിത്. ഒരുപാട് പേർ ഓരോ ദിവസം ഇടുന്ന വീഡിയോൻ്റെ താഴെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. എല്ലാവരുടെയും പ്രയാസം കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അതൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നീക്കിത്തരട്ടെ. ആമീൻ. നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലേണ്ടത് നേരം പുലരുമ്പോഴാണ് ഇത് ചൊല്ലേണ്ടത്. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും. ഈ വീഡിയോയിൽ നിങ്ങൾ ഇത് കാണുന്നവരാണെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ നാളെ സുബഹിക്ക് ഇത് തുടങ്ങുക. എല്ലാ ദിവസവും നേരം പുലരുമ്പോഴേക്കും ഇത് ചൊല്ലണം. എത്രയാണോ നമുക്കിത് ചൊല്ലാൻ കഴിയുന്നത് അത്ര നിങ്ങൾ ചൊല്ലിക്കോളി. നമ്മുടെ എല്ലാ പ്ര സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും, എന്ത് പ്രയാസമാണോ നമ്മൾ സഹിക്കുന്നത് അതിനൊക്കെ ഒരു മാർഗമാണ്, ഒരു പരിഹാരമാണ് ഈ ദിക്ർ. നേരം പുലരുമ്പോൾ നിങ്ങൾ ഇത് ചൊല്ലുക. ദിക്ർ ഏതാണെന്ന് പറയാം, നിങ്ങൾ എഴുതിയെടുത്താൽ മതി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി.
ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ദിക്റാണ് നിങ്ങൾ എഴുതിയെടുത്താൽ മതി കേട്ടോ. ഇത് ജോലിയില്ലാതെ നിൽക്കുന്ന ഭർത്താക്കന്മാർ ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ടാകും അല്ലേ? അതും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്നുണ്ട്, ഭർത്താവിന് ജോലിയില്ല, പ്രയാസമാണ് എന്നൊക്കെ. അവരുടെ ഭാര്യമാർ ഇത് ചൊല്ലുക. അതുപോലെ തന്നെ കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ചൊല്ലുക. വളരെ ഫലപ്രദമായൊരു ദിക്റാണിത്. കയ്യിൽ നമ്മുടെ കയ്യിലൊരു പൈസ ഇല്ല, എന്താ ഇനി ചെയ്യുക റബ്ബേ എന്ന് കരുതി ടെൻഷൻ അടിക്കുന്നവരൊക്കെ ഇത് ചൊല്ലിക്കോളി. ഇത് ദിവസവും നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ കഴിയുക, ഇത്ര എണ്ണം എന്നൊന്നുമില്ല. ഇതിങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്നിങ്ങനെ നേരം പുലരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണ് ഇത് ചൊല്ലാൻ കഴിയുക അത്രത്തോളം നിങ്ങൾ ഇത് ചൊല്ലലൊരു ശീലമാക്കി നോക്കി. എല്ലാ പ്രയാസവും പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. വളരെ ഫലപ്രദമായ ഒരു ദിക്റും കൂടിയാണിത്. കയ്യിലൊരു പൈസ ഇല്ല, എന്താ ഇനി ചെയ്യുക, അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഫലമാണിത്. രാവിലെ എല്ലാ ദിവസവും ഇന്നു മുതൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലൽ ഒരു ശീലമാക്കിക്കോളി. നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയും അത്ര നിങ്ങൾ നേരം പുലരുമ്പോൾ ചൊല്ലുക. നമ്മുടെ പ്രയാസവും പ്രശ്നവും എന്തായാലും അതിൽ നിന്നൊക്കെ സമാധാനം കിട്ടും. ഇത് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. ഒരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലണം കേട്ടോ. ഒരു ദിവസം ചൊല്ലി, ഇനി ഒരാഴ്ച ചൊല്ലി, പിന്നെ ഒരു ദിവസം ചൊല്ലാൻ കഴിഞ്ഞില്ല, അങ്ങനെയല്ല. എല്ലാ ദിവസവും നമ്മളിപ്പോൾ നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്ന നിത്യമായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന കുറച്ച് ദിക്റുകൾ, സലാത്തുകൾ അതൊക്കെയില്ലേ, അതുപോലെ നിങ്ങൾ ഈ ഒരു ദിക്റിനെ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി ഒരു ശീലമാക്കുക എല്ലാ ദിവസവും ചൊല്ലൽ. ഇതിൽ നമുക്ക് സമാധാനം കിട്ടും. എന്ത് പ്രശ്നമായാലും എന്തായാലും അതിൽ നിന്നൊക്കെ ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. ഒരു ദിവസം പോലും മുടക്കം വരാതെ ഒന്ന് ചൊല്ലി നോക്കി, ഇതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മൾ ആരോടും പറയാതെ കൊണ്ട് നടക്കുന്ന എന്ത് പ്രയാസമായിക്കോട്ടെ, അതിനൊക്കെ പരിഹാരമാണിത്. അതുകൊണ്ട് സുബഹി നിസ്കരിച്ചതിന് ശേഷം എല്ലാ ദിവസവും അങ്ങോട്ട് ചെല്ലുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്ന് ചെല്ലാലോ, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ജോലി എടുക്കുന്ന സമയത്ത് നമ്മൾ സലാത്ത് ചെല്ലുന്നത് പോലെ തന്നെ ഈ ഒരു ദിക്റിനെ അങ്ങനെ ചൊല്ലി നോക്കി. ഇന്ന് മുതലൊന്ന് ചൊല്ലലൊരു ശീലമാക്കി നോക്കി. അങ്ങനെ ഒരു മാസമൊക്കെ ആവുമ്പോഴേക്കും നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുന്നതാണ്.
അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ഒന്നുകിൽ എഴുതിയെടുക്കുക കേട്ടോ. എഴുതിയെടുക്കുക, ഒരു പുസ്തകത്തിലോ എഴുതിയെടുത്ത് പഠിച്ചെടുത്താൽ മതി. എന്നാൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ താനേ അതൊരു കാണാപ്പാഠമായിക്കോളും. അതുകൊണ്ട് ഈ ദിക്ർ ആരും മറക്കണ്ട, ഒന്ന് ചൊല്ലി നോക്കി. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഭർത്താക്കന്മാർക്ക് പണിയില്ലാതെ ആകെ പ്രയാസത്തിലുള്ളവർ അവർക്കൊക്കെ ഒരു സമാധാനമായിരിക്കും ഈ ദിക്ർ ചൊല്ലിയാൽ. എന്തെങ്കിലും ഒരു പരിഹാരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്നവർ ഈ ദിക്ർ ചൊല്ലൽ ഒരു ശീലമാക്കുക. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. അങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലി നോക്കുക. ഇന്ന് മുതൽ ഇനി ഇൻഷാ അള്ളാ നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു ദിക്ർ നിങ്ങളെല്ലാവരും ഒന്ന് ചൊല്ലി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കട്ടോ. ഇനി നല്ലൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ വരാം. ഇനി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.